സൂക്ഷിച്ചു വെച്ചിരുന്ന കേക്കിൻ്റെ കവർ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ കിട്ടിയത് കേട്ടോ. കേക്ക് കവറിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ടുള്ളൊരു ഭാഗം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു കാർഡ്ബോർഡിൻ്റെ പീസും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഈ കാർഡ്ബോർഡിൻ്റെ പീസിൽ ഞാൻ ഇതുപോലെ കളർ ചെയ്ത് കൊടുക്കണുണ്ട്. ഒരു ഡാബർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഡാബ് ചെയ്ത് ഡാബ് ചെയ്താണ് കേട്ടോ കൊടുത്തത്. ഇനി നമുക്കിത് കംപ്ലീറ്റ് ആക്കിയിട്ടൊന്ന് ഉണക്കി എടുക്കാം ഇതുപോലെ. ഇനി ഒരു ജൂട്ട് റോപ്പ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കണുണ്ട് ഞാൻ. രണ്ടറ്റത്ത് ഇതുപോലെ ഗ്ലൂ വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. നീണ്ടു നിൽക്കുന്ന ഒരു ഭാഗം ഞാൻ ഇതുപോലെ ഹാങ്ങിങ് ആക്കി എടുത്തു. മറ്റേ ഭാഗത്ത് ഞാൻ നീണ്ടു നിന്നിരുന്നത് കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. ഇനി ഞാനിതുപോലെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഈ ഫോട്ടോ ഇതിൻ്റെ നടുക്കായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ നല്ല പ്രസ് ചെയ്ത് ഞാനിത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗം ഇതുപോലെ മുകളിലായിട്ട് ഗ്ലൂ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ ഫോട്ടോ ഫ്രെയിം പോലെയൊക്കെയാണ് കേട്ടോ ഇത്. അങ്ങനെ നല്ല പ്രസ് ചെയ്ത് ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബ്ലൂ കളർ ആക്രിലിക് പെയിൻറ്റ് വെച്ചിട്ട് ഈ പോർഷൻസിലൊക്കെ ഞാനിതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ടോയ്സ് കിട്ടുമ്പോഴൊക്കെ ഇതുപോലത്തെ കവർ കിട്ടും. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ് ചെയ്യാനായിട്ട്. ഒരു ഫോട്ടോ ഒക്കെ നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാനും പറ്റും. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഇതുപോലെ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിതുപോലെ ചിപ്പി എടുത്തിട്ടുണ്ട്. ചിപ്പി ഇതുപോലെ ഗം വെച്ചിട്ട് ഇതേപോലെ ഒന്ന് സൈഡിലൊക്കെ ആയിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. മുകളിലും താഴെയുമായിട്ട് ഇതേപോലെ തന്നെ ഞാൻ ഒട്ടിച്ചു കൊടുക്കണുണ്ട്. സെയിം ഷേപ്പിലുള്ളതല്ല, പല ഷേപ്പിലുള്ളതാണ് കേട്ടോ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കണത്. ഇനി പേളിൻ്റെ ഒരു ലുക്ക് തോന്നാൻ വേണ്ടിയിട്ട് പേൾ ബീഡ് ഇതിൻ്റെ ഉള്ളിലായിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കണുണ്ട്. അങ്ങനെ സൈഡിലും മുകളിലൊക്കെ ആയിട്ട് ഇതുപോലെ ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രെയിം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ thank you, bye bye, take care.